Hello, welcome back to YouTube channel. ഇനി നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ടാൻ മാറാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്ക് നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അപ്പോൾ മെയിനായിട്ട് വേണ്ട രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ നിന്ന് ഒന്നും നമുക്ക് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല, ഇതിന് പകരമായിട്ട് നമുക്ക് വേറെ ഒന്നും യൂസ് ചെയ്യാനായിട്ടും പറ്റില്ല. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ നിങ്ങൾ എന്തായാലും എടുക്കുക കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉലുവയുടെ പൊടിയാണ്. അത് ഇതേപോലെ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് കുതിർത്തതിന് ശേഷം ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം ക്രീം പരുവത്തിലേക്ക് നമുക്കായിട്ട് കിട്ടും. ഇതാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് അല്ലെങ്കിൽ സ്കിൻ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്ക്. അതിന് ശേഷം നമുക്കിത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഫേസും നെക്കൊക്കെ നന്നായിട്ട് ഏതെങ്കിലും ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ഈ ഒരു ഫേസ് പാക്ക് ഇത് നമ്മുടെ ഫേസിലും അതേപോലെ തന്നെ നെക്കിൽ ചെവിയിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു ക്രീം പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അതേപോലെ തന്നെ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്തിട്ട് ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. ഫേസിൽ എല്ലായിടത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരെങ്കിലും വെക്കാം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ആദ്യം ഇതേപോലെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാജ് ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടി നല്ല റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കും. ഇനി നമുക്കിത് കുറച്ചധികം വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വൃത്തിക്ക് തന്നെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ആയതുകൊണ്ട് തന്നെ പോകാനായിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ കുറച്ച് അധികം വെള്ളത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതേ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടത്. നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും ടാനൊക്കെ നല്ല രീതിക്ക് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ള പാക്കാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.